പാകിസ്ഥാൻ വ്യോമസേനയുടെ നട്ടെല്ല്, അതാണ് ജെ എഫ് സെവൻറ്റീൻ എന്ന അവരുടെ സ്വന്തം യുദ്ധവിമാനങ്ങൾക്കുള്ള വിശേഷണം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയിൽ ആക്രമണ ശ്രമത്തിനായി പാകിസ്ഥാൻ ഉപയോഗിച്ചത് ജെ എഫ് സെവൻറ്റീൻ എന്ന അവരുടെ സ്വകാര്യ അഹങ്കാരത്തെയാണ്. ജമ്മുവിലും പഞ്ചാബിലും ആക്രമണത്തിന് ശ്രമിച്ചെങ്കിലും അതെല്ലാം അന്ന് ഇന്ത്യൻ സൈന്യം തകർത്തടുക്കി എന്നത് മറ്റൊരു വാസ്തവം. ആദ്യകാലത്ത് ചൈനയോടൊപ്പവും പിന്നീട് അവരുടെ സഹകരണത്തോടെയും തനിയെയും പാകിസ്ഥാൻ നിർമ്മിക്കുന്ന ഭാരം കുറഞ്ഞ ബഹുമുഖ യുദ്ധവിമാനമാണ് ജെ എഫ് സെവൻറ്റീൻ. നൈജീരിയയടക്കം വിവിധ രാജ്യങ്ങളിൽ പാകിസ്ഥാൻ ജെ എഫ് സെവൻറ്റീൻ വിൽപ്പന നടത്തിയിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ സൈനിക മികവിന്റെ ചിഹ്നമായി പാകിസ്ഥാൻ ഉയർത്തിക്കാട്ടിയ ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനത്തിന്റെ ഉൽപാദനം കഴിഞ്ഞ പതിനൊന്ന് മാസമായി തീരെ കുറഞ്ഞു എന്ന വിവരമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. Pakistan Aeronautical Complex കഴിഞ്ഞ ഒരു വർഷമായി പുതിയ ഒരു ജെ എഫ് സെവൻറ്റീൻ വിമാനം പോലും പുറത്തിറക്കിയിട്ടില്ല എന്ന വിവരമാണ് ലഭിക്കുന്നത്. ജെ എഫ് സെവൻറ്റീൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് അവ പാകിസ്ഥാന് വ്യോമസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുദ്ധവിമാനമായി മാറിയത്? Single engine multi-role fighter വിമാനമാണിത്. പാകിസ്ഥാൻ എയറോനോട്ടിക്കൽ കോംപ്ലക്സും അതായത് പി എസ് എയും ചൈനയുടെ ചെങ്ഡു എയർക്രാഫ്റ്റ് കോർപ്പറേഷനും സംയുക്തമായാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. വിവിധ റോളുകൾക്കായി ജെ എഫ് സെവൻറ്റീൻ ഉപയോഗിക്കാം. ഡ്രോപ്പ് ടാങ്കുകളും പരമാവധി ടേക്ക് ഓഫ് ഭാരവും പതിമൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമുള്ള ജെ എഫ് സെവൻറ്റീൻ തണ്ടറിന് മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. Air to air, air to surface സ്ട്രൈക്കുകൾ, അതുപോലെ കപ്പൽ വിരുദ്ധ മിസൈലുകൾ, ഗൈഡഡ് ബോംബുകൾ എന്നിവ ഡ്രോപ്പ് ചെയ്യാൻ ഇതിന് കഴിയും. ജെ എഫ് സെവൻറ്റീൻ ഇരുപത്തിമൂന്ന് M M G S H ഇരുപത്തിമൂന്ന് രണ്ട് ട്വിൻ ബാരൽ തോക്കുകൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിന്റെ സർവീസ് പരിധി അമ്പതിനായിരം അടിയായാണ് കണക്കാക്കുന്നത്. ഇത്തരത്തിൽ തദ്ദേശീയ സൈനിക നിർമ്മാണ ശേഷിയുടെ പ്രതീകമായും പാക് വ്യോമസേനയുടെ അഭിമാനമായും പാക് സൈന്യം എടുത്തുകാട്ടിയ പദ്ധതി ഇപ്പോൾ നേരിടുന്നത് വലിയ തിരിച്ചടിയാണ്. പാക് സൈന്യത്തിന്റെ ആവശ്യത്തിനും ഓർഡറുകൾ ലഭിക്കുന്നതിനനുസരിച്ചും നിരവധി ജെ എഫ് സെവൻറ്റീൻ നിർമ്മിച്ചു നൽകിയ പി എസ് സി ഒരൊറ്റ യുദ്ധവിമാനം പോലും ഒരു വർഷത്തിനിടെ പണിതിറക്കിയില്ല എന്നതാണ് പ്രശ്നം. എന്താണതിന് കാരണമെന്ന് അന്വേഷിച്ചു ചെന്നാൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. വിദേശത്തു നിന്നും നിർണായകമായ നിർമ്മാണ ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഈ വിമാനങ്ങൾ പ്രധാനമായും തയ്യാറാക്കുന്നത്. J F seventeen Thunder fighter ജെറ്റുകൾക്ക് കൂടുതൽ റഷ്യൻ എഞ്ചിനുകൾ ലഭിക്കുമെന്ന കിംവദന്തികൾ അടുത്തിടെ ഇന്ത്യയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ദീർഘകാലമായി ഇന്ത്യയുടെ പ്രധാന പ്രതിരോധ പങ്കാളിയും സൈനിക ഹാർഡ്വെയറിന്റെ പ്രധാന ദാതാവുമാണ് റഷ്യ. അതിനാൽ പാകിസ്ഥാന് അത്യാധുനിക ജെറ്റ് എഞ്ചിനുകൾ നൽകുന്നത് ഇന്ത്യ റഷ്യ ബന്ധത്തിലെ ഊഷ്മളതയ്ക്ക് മങ്ങലേൽപ്പിക്കുമോ എന്ന ചോദ്യവും അന്ന് ഉയർന്നു വന്നിരുന്നു.
അതേസമയം റഷ്യ ജെറ്റ് എഞ്ചിനുകൾ നൽകുമെന്ന വാദങ്ങൾ ഇപ്പോൾ നിരാകരിക്കുന്നുമുണ്ട്. എന്നാൽ ജെ എഫ് സെവൻറ്റീൻ Thunder ആഗോള പരസ്പര ആശ്രയത്വത്തിന്റെ ഒരു മികച്ച ഉദാഹരണമാണ്. ഇതിൽ റഷ്യയ്ക്ക് പുറമെ മറ്റ് നിരവധി രാജ്യങ്ങളുടെ ഘടകങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. പൈലറ്റ് സുരക്ഷ ഉറപ്പാക്കുന്ന എജക്ഷൻ സിസ്റ്റം ബ്രിട്ടനിൽ നിന്നാണ്. റഡാർ സാങ്കേതികവിദ്യ ഇറ്റലിയിൽ നിന്നാണ്. അതായത് യൂറോപ്യൻ യൂണിയൻ കൂട്ടായ്മയുടെ ഭാഗമായ ഒരു കമ്പനിയാണ് അത് നൽകുന്നത്. ടാർഗറ്റിംഗ് പോഡ് നൽകി സഹായിക്കുന്നത് തുർക്കിയാണ്. ജെ എഫ് സെവൻറ്റീൻ്റെ അന്തിമ സംയോജനവും എയർ ഫ്രെയിം ഭാഗങ്ങളുടെ നിർമ്മാണത്തിന്റെ പകുതിയിലധികവും കൈകാര്യം ചെയ്യുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. അതേസമയം ഏവിയോണിക്സ്, ഫ്ലൈറ്റ് കൺട്രോൾ എന്നിവ ചൈന വിതരണം ചെയ്യുന്നുമുണ്ട്. ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങളുടെ ശക്തമായ engine R D nine three turbofan എഞ്ചിനുകളുടെ വിതരണം നടത്തുന്ന റഷ്യ അത് പുനരാരംഭിച്ചു കാണില്ല എന്ന് വിദഗ്ധർ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് ഒരു പ്രധാന കാരണമായി പറയുന്നുണ്ട്. മിഗ് ട്വന്റി നയനിൽ ഉപയോഗിക്കുന്ന ആർ ഡി തേർട്ടി ത്രീ എഞ്ചിന്റെ വകഭേദമാണിത്. അതേസമയം രാഷ്ട്രീയ കാരണങ്ങളാണ് പാകിസ്ഥാന് എഞ്ചിൻ ലഭിക്കാത്തത് എന്നാണ് മറ്റൊരു പ്രതികരണം. അടുത്തിടെ അസർബൈജാന് ജെ എഫ് സെവൻറ്റീൻ എസ് വിമാനങ്ങൾ പാകിസ്ഥാൻ നൽകിയിരുന്നു. ഇത് പുതിയവ അല്ലെന്നും നേരത്തെ നിർമ്മിച്ച വിമാനങ്ങളാണെന്നും അന്ന് വിമർശനമുണ്ടായി. ചൈന ഈ വിമാനങ്ങളുടെ എഞ്ചിന് പകരം W S thirteen engine programme വഴി ജെ എഫ് സെവൻറ്റീൻ സ്വന്തമാക്കാൻ ഏറെ ശ്രമിച്ചിരുന്നു. എന്തുകൊണ്ട് വിമാനം നിർമ്മിക്കുന്നില്ല എന്ന് ഔദ്യോഗികമായി പാകിസ്ഥാനോ പാക് സൈന്യമോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇതിനൊക്കെ ഇടയിലും ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ J F seventeen Thunder Block three യുദ്ധവിമാനങ്ങൾക്കായുള്ള കരാർ ഒപ്പുവെക്കാൻ സാധ്യതയുണ്ടെന്ന് ആ റിപ്പോർട്ടുകൾ പറയുന്നു. ദുബായ് എയർ ഷോയ്ക്കിടെ ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ ഒരു സൗഹൃദ രാജ്യത്തിന് വിൽക്കുന്നതിനുള്ള കരാർ അന്തിമമാക്കിയതായി പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനത്തിന് രണ്ട് ദിവസത്തിന് ശേഷം പാകിസ്ഥാനുമായി കരാറിലേർപ്പെടുന്ന ആ സൗഹൃദ രാജ്യം ബംഗ്ലാദേശ് ആയിരിക്കാമെന്ന് ഒരു റിപ്പോർട്ട് അവകാശപ്പെട്ടു. സമീപകാലത്ത് ഇരു രാജ്യങ്ങളും പ്രതിരോധ ബന്ധം ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് ഈ സംശയം ഇരട്ടിപ്പിക്കാനുള്ള പ്രധാന കാരണം. ഡിഫൻസ് സെക്യൂരിറ്റി ഏഷ്യയുടെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാൻ ബംഗ്ലാദേശിന് പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ വിമാനങ്ങൾ നാനൂറ് മില്യൺ മുതൽ എഴുന്നൂറ് മില്യൺ ഡോളർ വരെ വിലയ്ക്ക് നൽകുമെന്നാണ് പറയുന്നത്. ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധവിമാന ഏറ്റെടുക്കലായിരിക്കും എന്നാലിത്. പാകിസ്ഥാന്റെ പ്രതിരോധ സഹകരണത്തിന്റെ കാര്യത്തിലും ഈ കരാർ പ്രധാനമാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യോമശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന പദ്ധതിയും ഇതായിരിക്കും. പാകിസ്ഥാൻ ഒരു രാജ്യത്തിന്റെയും പേര് പറഞ്ഞിട്ടില്ല. ഈ വർഷം ജനുവരി മുതൽ ബംഗ്ലാദേശ് ജെ എഫ് സെവൻറ്റീൻ ഔപചാരികമായി വിലയിരുത്തി വരികയാണെന്നാണ് ഒരു ഡിഫൻസ് സെക്യൂരിറ്റി ഏഷ്യ റിപ്പോർട്ട് പറയുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ സൈന്യത്തെ ആധുനികവൽക്കരിക്കാനുള്ള ഒരു മാസ്റ്റർ പ്ലാനിലാണ് ബംഗ്ലാദേശ് ഇപ്പോൾ. സാമ്പത്തിക മാന്ദ്യം കണക്കിലെടുത്ത് ബംഗ്ലാദേശ് സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിന് താങ്ങാനാവുന്ന വിലയിലുള്ള ഓപ്ഷനുകൾ തേടുകയാണിപ്പോൾ രാജ്യമെന്നതും ഒരു വാസ്തവമാണ്. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിനു ശേഷം ധാക്കയും ഇസ്ലാമാബാദും തമ്മിലുള്ള ബന്ധവും മെച്ചപ്പെട്ടു.
തൽഫലമായി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസ് പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുമുണ്ട്. ബംഗ്ലാദേശുമായുള്ള തങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്താനുള്ള വൻ പ്ലാനുകൾ തയ്യാറാക്കുകയാണ് പാകിസ്ഥാൻ. വാണിജ്യബന്ധം മാത്രമല്ല ലക്ഷ്യം, അതിനു പുറമെ പ്രതിരോധം, രഹസ്യാന്വേഷണം തുടങ്ങിയ മേഖലകളിലും സഹകരണം ശക്തിപ്പെടുത്താനാണ് ഇരു രാജ്യങ്ങളും തയ്യാറെടുക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി ധാക്കയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ കാര്യാലയത്തിൽ പാക് ചാര സംഘടനയായ I S ഐയുടെ പ്രത്യേക സെല്ലിന് രൂപം നൽകിയതും വലിയ രീതിയിൽ അന്ന് ചർച്ചയായതാണ്. ഇപ്പോഴിതാ ഡിസംബർ മുതൽ നേരിട്ട് വിമാന സർവീസും ആരംഭിക്കുകയാണ് ഇരു രാജ്യങ്ങളും. അതിനാൽ ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള സഹകരണ വളർച്ചയിൽ അതീവ ശ്രദ്ധ വയ്ക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ.